പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The blasterssoccer. അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള ക്ലബ് ലൈസൻസ് ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടില്ല. കലൂർ സ്റ്റേഡിയത്തിലെ വീഴ്ചകൾ കാരണം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ക്ലബ് ലൈസൻസ് കിട്ടാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. എന്തായാലും കലൂർ സ്റ്റേഡിയത്തിന്റെ ചുറ്റുമായി ഹോട്ടലുകളും അതുപോലെ തന്നെ കടകളും ഒക്കെ ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയത്തിനകത്തെ സുരക്ഷാ വീഴ്ചകൾ കൊണ്ടുമൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ക്ലബ് ലൈസൻസ് കിട്ടാത്തത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അപേക്ഷ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിരസിച്ചിരിക്കുന്നു എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് രാവിലെ അറിയിച്ചത്. എന്നാൽ വേറൊരു കാര്യം കൂടി ബ്ലാസ്റ്റേഴ്സ് ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. ഒരു അപ്പീൽ കൊടുക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ക്ലബ് ലൈസൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെ അടുത്ത ISL സീസണിൽ, അതായത് ISLലെ 12-ാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാനായിട്ട് സാധിക്കില്ല എന്നതാണ് ആരാധകർ നിരന്തരമായി ചോദിക്കുന്നത്. എന്തായാലും നമ്മൾ വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ക്ലബ് ലൈസൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെ അടുത്ത ISL season ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാകുമെന്നതാണ് ആരാധകർ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ ആ സ്റ്റേറ്റ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇതിനെതിരെ ഒരു അപ്പീൽ നൽകുമെന്ന് ബ്ലാസ്റ്റേഴ്സ് പറയുന്നുണ്ട്. അപ്പീൽ നൽകുന്നത് കൊണ്ട് തന്നെ ISL കളിക്കാനുള്ള ഒരു അവസരം ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. എന്നാൽ AFC സ്പോട്ടൊന്നും ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ISL ഷീൽഡൊക്കെ ബ്ലാസ്റ്റേഴ്സ് നേടുകയാണെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് AFC സ്പോട്ടൊന്നും ലഭിക്കില്ല. ക്ലബ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ AFC spot ലഭിക്കുകയുള്ളൂ എന്നതാണ് നിലവിൽ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്റ്റേഡിയം പണിയുകയോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും സ്റ്റേഡിയത്തിലേക്ക് മാറുകയോ ചെയ്യണം എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ പിന്നീട് കലൂർ സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ വീഴ്ചയെല്ലാം മാറ്റിക്കൊണ്ട് അവിടെ നല്ലൊരു രീതിയിൽ സ്റ്റേഡിയം ഉണ്ടാക്കിയെടുക്കണം എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്ത് തീരുമാനമായിരിക്കും ഇതിന് ബ്ലാസ്റ്റേഴ്സ് എടുക്കുക എന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്നാലും ക്ലബ് ലൈസൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരു അപ്പീൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നൽകുന്നുണ്ട്. ആ അപ്പീൽ എന്തായാലും പരിഗണിച്ചുകൊണ്ട് All India Football Federation ISL കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിനെ സമ്മതിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. എന്നാൽ AFC സ്പോട്ടൊന്നും ബ്ലാസ്റ്റേഴ്സിന് കിട്ടില്ല എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.